രാവിലെ ഇച്ചിരി പുട്ടായാലോ? അതും ഒരു വെറൈറ്റി പുട്ട്, തേങ്ങ ചേർക്കാത്ത പുട്ട്. തേങ്ങ ചേർക്കാതെ എങ്ങനെ പുട്ടുണ്ടാക്കുന്നതെന്ന് ചോദിക്കും. തേങ്ങ ചേർക്കാത്ത പുട്ടച്ചാൻ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, എന്നാൽ ഇന്ന് തേങ്ങ ചേർക്കാത്ത പുട്ട്. ഈ പുട്ടുപൊടിയാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്.
ആ, എന്നാൽ തേങ്ങ തേങ്ങ ചേർക്കാത്ത പുട്ട് ഇന്നൊന്ന് കഴിക്കണം.
അപ്പോൾ ഇതിൻ്റെ
എങ്ങനെയാണ് തേങ്ങ ഇല്ലാതെ പുട്ട് തിന്നാൽ അതിന് രുചി ഉണ്ടാകുമോ?
ഒക്കെ ഉണ്ട്. ഇത് ഈ പുട്ടുപൊടിയാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. നല്ല പുട്ടുപൊടിയാണേ. ഏത് കമ്പനിയുടെയാണ്? അമ്മാസോ എന്നതാ, അതവിടെ ഇരിക്കട്ടെ. അതായത് ഞാൻ പുട്ടുപൊടി നനച്ച് വെച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി ഞാനിത് നനച്ച് വെച്ചിട്ട്. ഇച്ചിരി മതിയല്ലോ. നല്ല പുട്ടുപൊടിയാണ് കേട്ടോ അത്, നല്ല. അപ്പോൾ പുട്ടിന് തേങ്ങയല്ല ചേർക്കുന്നത്, വേറൊരു സാധനമാണ് ചേർക്കുന്നത്. അതെന്താണെന്ന് ഞാൻ പറയാമേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് തക്കാളിക്കായും സവോളയും എല്ലാം കൂടെ വഴറ്റി മുളക് പൊടിയൊക്കെ ചേർത്ത് വെക്കണമെന്ന്. അപ്പം ഞാൻ അങ്ങനെ വഴറ്റി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന സാധനമാണിത്. ഇതിപ്പോൾ ഇത് ശകലം എടുത്തു. നമ്മൾ വേറെ ഉപ്പൊന്നും ചേർക്കണ്ട, ഉപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന. അപ്പം ഇങ്ങനെ നമുക്ക് പുട്ട് കഴിക്കാം, തേങ്ങ ഇല്ലാതെ പുട്ട് കഴിക്കാനുള്ളൊരു വഴിയായി. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഫ്രിഡ്ജിലിരുന്ന സാധനമല്ലേ. അപ്പോൾ ഇങ്ങനത്തെ പുട്ടെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഇന്നിങ്ങനെ അങ്ങ് തോന്നി വെക്കണമെന്ന്. ഓ, എപ്പോഴും ചപ്പാത്തിയും ഉപ്പുമാവും ഒക്കെ തിന്നങ്ങ് മടുത്തു. അപ്പോൾ രാവിലെ ഇഡ്ഡലി ദോശ ഇതൊക്കെ അങ്ങ് കഴിച്ച് കഴിച്ച് കഴിച്ചങ്ങ് ഇതായി. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് പറയാം. നോക്കാം, നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഏ പിന്നെ അതിനായിട്ട് അതിൽ അതിപ്പോൾ ചൂടായേ ചൂ ആ അപ്പോൾ ഇത് ചിക്കനാണ്. ചിക്കൻ കറിക്കകത്ത് ഇട്ട കറി വെച്ച ചിക്കൻ വേണേലും നമുക്കെടുക്കാം. കറി വെക്കാത്ത ചിക്കനാണേലും ഞാനിപ്പോൾ കുക്കറിനകത്ത് ഒരു ശകലം മഞ്ഞൾ പൊടി ഇട്ട് ഒരു രണ്ട് വിസിലടിച്ചപ്പോൾ ചിക്കൻ ഇങ്ങ് വെന്ത് കിട്ടി. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചു. അപ്പോൾ ഇത്രയും ഇത് മുഴുവൻ നമുക്ക് വേണ്ട. ഇതിൻ്റെ ഒരു ശകലം ഇതിനകത്തോട്ട് കോരിയിടാം. അപ്പോൾ രണ്ട് കുറ്റി പുട്ടിന് ഒത്തിരി വേണ്ടല്ലോ. തേങ്ങ ചേർക്കുന്നില്ലെന്നുള്ളതാണ്. തേങ്ങ ചേർക്കേണ്ടിയവർക്ക് ചേർക്കാം. അപ്പോൾ ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടുന്ന വെന്തതാണ് ചിക്കൻ. എന്നാലും ഒന്നും കൂടെ ഒന്ന് നമുക്ക് ഇതിനകത്തിട്ടൊന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ചേർന്നതാണ്. പെട്ടെന്ന് നമുക്കിങ്ങനെയൊക്കെ ഒരു കറി വെക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് വെക്കാം. മുട്ട കറി വെക്കാം, ഒരു കഷ്ണം ചിക്കനുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കറി വെക്കാം, അല്ലെ ബീഫാണെങ്കിൽ അത് പെട്ടെന്ന് കറി വെക്കാം. അപ്പം ഇങ്ങനെയൊക്കെ പുട്ടോ അങ്ങനെയൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാം. അതിനാണ് അമ്മ അങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്നുകൂടെ പറയാം. തക്കാളിക്ക, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റി ശകലം മുളക് പൊടി മഞ്ഞൾ പൊടി ഇട്ട് വഴറ്റി സൂക്ഷിച്ച് വെച്ചതാണ് ഇപ്പം ഞാൻ പേസ്റ്റ് ഇട്ടത്. അതിനകത്തോട്ടാണ് ഈ ചിക്കൻ ഇട്ടത്. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് മൊരിയട്ടെ. വെന്തതാണ് ഓൾറെഡി, എന്നാലും നമുക്കൊന്നുകൂടെ ഒരു ഇത് വേണമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലതായിട്ട് പൊരിച്ചെടുക്കട്ടെ.
കട്ട്ലേറ്റിനൊക്കെ പൊരിക്കുന്ന പോലെ ഒന്ന് പൊരിച്ച് എടുക്കണം. പുട്ടിനകത്ത് വെക്കുമ്പോൾ ഒന്നുകൂടെ വേകുന്നുണ്ടെന്നാലും ഒന്ന് വെന്ത് ഒന്ന് വേകട്ടെ. പുട്ട് നമുക്ക് നിറയ്ക്കാം. ഇതാണ് എൻ്റെ പുട്ടുകുറ്റി. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഞാൻ ചിരട്ട പുട്ടിൻ്റെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടിലും ഓരോന്ന് പുഴുങ്ങാം. ഇതിൻ്റെ ഓട്ട കണ്ടോ, ഇത് ചെറിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ആ കമ്പി വെച്ച് തള്ളി കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇതൊന്ന് തെന്നി പോയാൽ ഉണ്ടല്ലോ, പെട്ടെന്ന് അതങ്ങ് ഇതായി പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തേങ്ങാപ്പീരയ്ക്ക് പകരം നമ്മൾ ചിക്കൻ കോരി വെക്കുക. തേങ്ങ ചേർക്കേണ്ടവർക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും തട്ടുകടകളിലൊക്കെ ഈ ചിക്കൻ പുട്ട് വെറൈറ്റിയാണിപ്പോൾ. എല്ലാവരും അത് പ്രത്യേകം കഴിക്കാൻ തന്നെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ടിനി പുട്ടുപൊടി ഇടുക. എൻ്റെ ചിരട്ട പുട്ട്, ചിക്കൻ പുട്ട് രണ്ടും ഒരേപോലെയാണ്, രണ്ട് ഷേപ്പിലുണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കുറ്റിക്കകത്തെ പുട്ടും സക്സസ് ആയി, ചിരട്ട പുട്ടും റെഡിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു രുചിയാണിത് കഴിക്കാൻ. പിന്നെ ഇതിന് ഇനി നിർബന്ധമായിട്ട് ഇനി കറി കൂട്ടണമെന്ന് തോന്നുന്നാൽ ഒരു പപ്പടം പൊള്ളിച്ച് കൂട്ടിക്കോ. ഞാനിപ്പോൾ ഒരു പപ്പടം പൊരിക്കാൻ പോവാം. ഓക്കെ, അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ഈ പുട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയുക, ഇങ്ങനെ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.